അസ്സലാമു അലൈക്കും വബറകാതുഹു. ഞാൻ ട്രെയിനിൽ വന്നിറങ്ങി ഒരു ഓട്ടോറിക്ഷയിലാണ് ഇങ്ങോട്ടെത്തിയത്. എത്തിയിട്ട് എന്നെ വഴിയിൽ തടഞ്ഞു പോലീസ്. ഞാൻ ഈ സെക്രട്ടേറിയറ്റിൻ്റെ നാല് ചുറ്റും ഇങ്ങനെ വന്നപ്പോൾ ഈ സെക്രട്ടേറിയറ്റിൻ്റെ നാല് ചുറ്റും ഒരു മനുഷ്യ മഹാസമുദ്രം. ആ മനുഷ്യ മഹാസമുദ്രത്തിന് നേതൃത്വം നൽകുന്നത് എസ് ഡി പി, നമ്മുടെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരാണ്. നമ്മുടെ റസാഖ് പാലേരി ഇവിടെ അധ്യക്ഷത വഹിക്കുന്നു. മറ്റു നേതാക്കന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്ന അംബുജാക്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ പി ഡി പിയുടെ ആക്ടിംഗ് ചെയർമാനായിരുന്നയാളാണ്. ഇപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് പിന്തുണ നൽകുന്ന ഒരു ദേശീയ പാർട്ടിയുടെ ചെയർമാൻ കൂടിയാണ്. ആ പാർട്ടിയുടെ പേര് സെക്കുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി, അല്ലെങ്കിൽ എസ് എൻ ഡി പി, ചുരുക്കപ്പേര് എസ് എൻ ഡി പിയുടെ ചെയർമാൻ. പക്ഷേ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയുവാനുള്ളത്, ഈ വെൽഫെയർ പാർട്ടി രൂപം കൊള്ളുമ്പോഴൊക്കെ ഞാൻ അതിൻ്റെ ഞാൻ പി ഡി പിയുടെ ആക്ടിംഗ് ചെയർമാനായിരുന്നയാളാണ്. പക്ഷേ ഈ വെൽ വെൽഫെയർ പാർട്ടി ഇത്രയും ഭയങ്കരമാണെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ സന്തോഷം, അഭിമാനപൂർവ്വം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം ഒരുപാട് സെക്രട്ടേറിയറ്റ് വളയലുകൾ കണ്ടവനും അതിന് നേതൃത്വം കൊടുത്തവനുമാണ് ഞാൻ. പക്ഷേ ഇത് മുഴുവനായി വളഞ്ഞിരിക്കുന്നു. സെക്രട്ടേറിയറ്റിൽ ഒരാളിനെ പോലും കടത്തിവിടാൻ കഴിയാത്ത രീതിയിൽ വളഞ്ഞിരിക്കുന്നു. നിങ്ങളൊക്കെ നിങ്ങൾക്ക് അഭിമാ അഭി അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഒരു നിവർ നേരത്തെ നമ്മുടെ അഷ്റഫ് മൗലവി ഉസ്താദ് ഒരു ഒരു കാര്യം പറഞ്ഞു. നിവർത്തന പ്രക്ഷോഭണം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ സാമൂഹിക സാമുദായിക സംവരണത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആരംഭിച്ചു. ആ മുപ്പത്തിരണ്ടിൽ ആരംഭിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയത് മൂന്ന് സമുദായങ്ങളാണ്. ആ സമുദായം ഒന്ന് ഈഴവ സമുദായവും ഒന്ന് മുസ്ലിം സമുദായവും ഒന്ന് ക്രിസ്ത്യൻ സമുദായവുമാണ്. ഈഴവ സമുദായത്തിന്റെ നേതാവായി അന്ന് വന്നിരുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ കരുത്തനായ കരുത്തനായ നേതാവ് സിംഹള സിംഹം സി കേശവനായിരുന്നു. അതേപോലെ മുസ്ലിം സമുദായത്തിന്റെ നേതാവ് പി കെ കുഞ്ഞു സാഹിബായിരുന്നു. പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ നേതാവ് എൻ വി ജോസഫ്. ഈ മൂന്ന് സമുദായങ്ങളും ചേർന്ന് ഒരുമിച്ചാണ് സാമൂഹ്യ രാഷ്ട്രീയ സഭ രൂപീകരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സാമുദായിക സംവരണം വേണം, ജനസംഖ്യാനുപാതികമായ സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ നിവർത്തന പ്രക്ഷോഭണം നടക്കുന്നത്. ആ നിവർത്തന പ്രക്ഷോഭണത്തിന്റെ ഫലമായി അന്ന് സി കേശവന്റെ പേര് കേട്ടാൽ ഈ രാജ്യം ഭരിച്ചിരുന്ന മാടമ്പി സി പി രാമസ്വാമിയുടെ മുട്ടിന്റെ ഇടയിൽ മുട്ട വെച്ചു കൊടുത്താൽ കുഞ്ഞുങ്ങളായി വിരിഞ്ഞിറങ്ങുമായിരുന്നു. അതാണ് അത്ര ആ സി കേശവനെ കുറിച്ചുള്ള സിംഹള സിംഹം സി കേശവനെ പേടിയായിരുന്നു.
അതുപോലെ തന്നെ പി കെ കുഞ്ഞു സാഹിബിനെ പേടിയായിരുന്നു, എൻ വി ജോസഫിനെ പേടിയായിരുന്നു. അങ്ങനെ ആദ്യത്തെ നിവർത്തന പ്രക്ഷോഭണത്തിന്റെ ഫലമായി ഒരുപാട് സമരങ്ങൾ ഒരുപാട് നാളുകൾ നടന്നു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആയപ്പോൾ രാജഭരണകൂടത്തിന് മുട്ടുകുത്തേണ്ടി വന്നു. സി കേശവനെ അറസ്റ്റ് ചെയ്തു. കിടങ്ങാമ്പുറം മൈതാനിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നു. സി പി രാമസ്വാമിയുടെ പോലീസ് വന്നു. പോലീസ് വാറണ്ടുമായി വന്നപ്പോൾ അദ്ദേഹം ആയിരക്കണക്കിന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആലപ്പുഴയിലെ കിടങ്ങാമ്പുറം മൈതാനിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ വാറണ്ട് കാണിച്ചപ്പോൾ പോലീസുകാരോടായി സി കേശവൻ പറഞ്ഞു, നിങ്ങളവിടെ നിൽക്കൂ, ഞാൻ എൻ്റെ ജനങ്ങളോടായി സംസാരിച്ചിട്ട് അറസ്റ്റ് ഭരിക്കാം. എന്നിട്ട് സംസാരിച്ചു കഴിഞ്ഞ അവസാനം പറഞ്ഞു, ഈ രാജ്യം ഭരിക്കുന്ന ഒരു ജന്തു അല്ല, ഈ രാജ്യം ഭരിക്കുന്ന ഒരു ഹിന്ദു എന്റെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നു, ഞാൻ പോയി ചോര കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ഭരിച്ചു. രണ്ട് വർഷം എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിംഹള സിംഹം സി കേശവൻ ജയിലിൽ കിടന്നു. ഒരു കൊടുങ്കാറ്റായി ആ സമരം ആഞ്ഞടിച്ചു. അവസാനം രാജഭരണകൂടത്തിന് മുട്ടുകുത്തേണ്ടി വന്നു. അങ്ങനെയാണ് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി സാമുദായിക സംവരണം അനുവദിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. അമ്പലങ്ങൾ തുറന്നു കൊടുത്തത് അതിന്റെ ഫലമായിട്ടാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം, ഈ രാജ്യം ഭരിക്കുന്ന, ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മുന്നണിയെ പിന്തുണച്ച ഒരാളാണ് സുവർണകുമാർ. സുവർണകുമാറും സുവർണകുമാറിന്റെ പാർട്ടിയും ഒരുപാട് ഒരുപാട് സമ്മേളനങ്ങളിൽ കയറി ഇറങ്ങി നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിച്ച ആളാണ്. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പി കെ പി എം എസിന്റെ നേതാവ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്. ആ ദേവസ്വം ബോർഡിലെ തൊണ്ണൂറ്റിയാറ് ശതമാനവും സവർണ സമുദായത്തിൽപ്പെട്ടവരാണ്. എല്ലാ അമ്പലങ്ങളും ഭരിക്കുന്നത് സവർണ സമുദായക്കാരാണ്. എല്ലാ ദേവസ്വം ബോർഡ് കോളേജുകളും സ്കൂളുകളും എല്ലാം ഭരിക്കുന്ന അതിലെല്ലാം ഭൂരിപക്ഷം അവരാണ്. അങ്ങനെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ഇവിടുത്തെ നായരും നമ്പൂതിരിയും മാത്രമുള്ള ദേവസ്വം ബോർഡിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പത്ത് ശതമാനം മുന്നോക്ക സംവരണം ഉണ്ടാക്കി കൊടുത്തത് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ആണെന്ന് വളരെ വേദനയോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളാണ് നേതൃത്വം നൽകിയത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ ഡൽഹിയിലെ നരേന്ദ്രമോദിക്ക് ഹാലിളകി. അങ്ങനെ പിണറായി വിജയൻ ഇതാ പത്ത് ശതമാനം സംവരണം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് ഭരണഘടന മാറ്റി. ഭരണഘടന മാറ്റിക്കൊണ്ട് പത്ത് ശതമാനം മുന്നോക്ക സംവരണം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ പാർലമെന്റിനെ കൊണ്ട് തീരുമാനിപ്പിച്ചു. അപ്പൊ ആരാണ് ഇതിന് ഉത്തരവാദി? അതുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ പിന്നെ വെൽഫെയർ പാർട്ടിയുടെ കുട്ടികൾ ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് വളഞ്ഞിരിക്കുന്നെന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആരെന്നറിയാമോ? ഇടതുപക്ഷത്തിനെ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റുന്ന ഇവിടുത്തെ പിന്നോക്കക്കാരും പട്ടികജാതിക്കാരും ന്യൂനപക്ഷങ്ങളുമാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു കളയരുത്. നിങ്ങൾക്കൊരു നായരുടെ വോട്ട് കിട്ടാറില്ല, നിങ്ങൾക്കൊരു നമ്പൂതിരിയുടെ വോട്ട് കിട്ടാറില്ല. നിങ്ങൾക്ക് ആ നായരും നമ്പൂതിരിയുമെല്ലാം ഇപ്പൊ ബി ജെ പി ആയി മാറിയിരിക്കുന്നു. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയന്റെ സർക്കാർ പെരുന്നയിൽ സുകുമാരൻ നായർ പറയുന്നതനുസരിച്ചാണ് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് മാറ്റിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൈനീട്ടം വയ്ക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഈ വെൽഫെയർ പാർട്ടിയുടെ ഈ സമരം ഇത് രണ്ടാം നിവർത്തന പ്രക്ഷോഭണത്തിന്റെ തുടക്കമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുവാൻ. രണ്ടാം നിവർത്തന പ്രക്ഷോഭണം ഞങ്ങൾ ആരംഭിക്കുന്നു. ആ ഈ പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും, എന്റെ ചുണക്കുട്ടികളായ സഖാക്കൾക്കും എല്ലാവർക്കും, ഈ ഈ സെക്രട്ടേറിയറ്റ് മുഴുവൻ വളഞ്ഞു നിൽക്കുന്ന പതിനായിരങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ക്ഷണിച്ചവരെ കേട്ടവരെ നിങ്ങൾക്ക് നന്ദി.
നമ്മുടെ ഈ